നമസ്കാരം. സെൻട്രൽ ജയിലിലേക്ക് മൊബൈൽ ഫോണും ലഹരി വസ്തുക്കളും എറിഞ്ഞു നൽകിയാൽ 1000 രൂപ മുതൽ 2000 രൂപ വരെ കൂലി എന്ന് വെളിപ്പെടുത്തൽ. മൊബൈൽ എറിഞ്ഞു കൊടുക്കുന്നതിനിടെ പിടിയിലായ പനങ്കാവ് സ്വദേശി അക്ഷയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ദേശീയപാതയോട് ചേർന്നുള്ള മതിലിന് സമീപത്ത് നിന്നാണ് മൊബൈലും ലഹരി വസ്തുക്കളും അകത്തേക്ക് എറിഞ്ഞു നൽകുന്നത്. ജയിലിലേക്ക് ലഹരി വസ്തുക്കൾ എത്തിക്കുന്നതിന് പുറത്ത് വൻ ശൃംഖല പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് അക്ഷയുടെ വെളിപ്പെടുത്തലിൽ നിന്ന് വ്യക്തമാകുന്നത്. ജയിലിന് പുറത്തുള്ള ആളാണ് ലഹരി വസ്തുക്കളും മൊബൈലും എറിഞ്ഞു നൽകാൻ ഏൽപ്പിക്കുക. ജയിൽ പരിസരത്ത് എത്തേണ്ട സമയവും അറിയിക്കും. മൊബൈലുമായി ഈ സമയത്ത് എത്തുമ്പോൾ ജയിലിനകത്ത് നിന്ന് പുറത്തേക്ക് കല്ലെറിഞ്ഞോ മറ്റോ സൂചന നൽകും. ഇതോടെ അപ്പുറത്ത് ആളുണ്ടെന്ന് ഉറപ്പാക്കി പുറത്തു നിന്നുള്ളവർ മതിലിന് മുകളിലൂടെ സാധനങ്ങൾ എറിഞ്ഞ് നൽകും. ജയിൽ പുള്ളികൾക്ക് സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഗൂഗിൾ പേ വഴി പണം ലഭിക്കും. ലഹരി വസ്തുക്കളും മറ്റും ഏൽപ്പിച്ച ആൾ തന്നെയായിരിക്കും പണവും നൽകുന്നത്. അതിനാൽ തടവുകാരും സാധനങ്ങൾ എറിഞ്ഞു നൽകുന്നവരുമായി ബന്ധമുണ്ടാകില്ല. ഞായർ വൈകിട്ട് 3 മണിയോടെയാണ് അക്ഷയ് പിടിയിലായത്. അക്ഷയ്ക്കൊപ്പം ഉണ്ടായിരുന്ന 2 പേർ ഓടി രക്ഷപ്പെട്ടിരുന്നു. ഇവർ എറിഞ്ഞു കൊടുക്കാൻ കൊണ്ടുവന്ന മൊബൈലും 20 കെട്ട് ബീഡിയും പിടിച്ചെടുത്തു. മറ്റു 2 പേർക്കായി പോലീസ് അന്വേഷണം നടത്തുകയാണ്. ചില രാഷ്ട്രീയ തടവുകാർ ഉൾപ്പെടെ ജയിലിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ടെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. എങ്ങനെയാണ് ജയിലിൽ മൊബൈൽ എത്തുന്നതെന്ന് കണ്ടെത്താനായിരുന്നില്ല. മൂന്നാഴ്ചക്കിടെ നിരവധി ഫോണുകളാണ് ജയിലിൽ നിന്ന് പിടികൂടിയത്. ഇതോടെയാണ് വീണ്ടും മൊബൈൽ ഫോൺ എത്തിക്കാൻ ശ്രമം നടന്നതെന്നാണ് നിഗമനം. ദിവസങ്ങളോളം ചാർജ് നിൽക്കുന്ന കീപാഡ് മൊബൈലുകളാണ് തടവുകാർക്ക് എറിഞ്ഞു നൽകുക. കഞ്ചാവടക്കമുള്ള ലഹരി വസ്തുക്കളും ഇങ്ങനെയാണ് നൽകാറുള്ളത്. ജയിലിൽ യാതൊരു തടസ്സവുമില്ലാതെ ഫോൺ ഉപയോഗം നടക്കുന്നുണ്ടെന്ന് ജയിൽ ചാടിയ കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമി വെളിപ്പെടുത്തിയിരുന്നു. TP Chandrasekharan വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട കൊടിസുനി ജയിലിലിരുന്ന് കൊട്ടേഷൻ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നിയന്ത്രിച്ചിരുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ജയിൽ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് മൊബൈൽ ഫോണും ലഹരി വസ്തുക്കളും എത്തുന്നതെന്നാണ് ആരോപണം. കണ്ണൂർ ജയിലിൽ മൊബൈൽ ഫോൺ ഉപയോഗം സുഗമമായി നടക്കുന്നുണ്ടെന്ന് ജയിൽ ചാടി പിടിയിലായ സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദച്ചാമി പോലീസിന് മൊഴി നൽകിയിരുന്നു. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന് പിന്നാലെ സർക്കാർ രൂപീകരിച്ച അന്വേഷണ സമിതി പരിശോധന പൂർത്തിയാക്കിയപ്പോഴാണ് ഫോണുകൾ കണ്ടെത്തിയിരുന്നത്. ന്യൂ ബ്ലോക്കിൽ കല്ലിനടിയിലും കുളിമുറിയിലെ ജനാലയിലും ഒളിപ്പിച്ച നിലയിലായിരുന്നു അന്ന് ഫോണുകൾ ലഭിച്ചത്. ജയിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി റിട്ടയർഡ് ജസ്റ്റിസ് CN Ramachandran Nair, മുൻ സംസ്ഥാന പോലീസ് മേധാവി ജേക്കബ് പുന്നൂസ് എന്നിവരടങ്ങുന്ന സമിതിയെ സർക്കാർ നിയോഗിക്കുകയും ഇവർ ജയിലെത്തി പരിശോധന നടത്തുകയുമായിരുന്നു. ജയിലിൽ മൊത്തത്തിൽ പരിഷ്കരണം നടത്തേണ്ടി വരുമെന്നാണ് CN Ramachandran Nair പ്രതികരിച്ചത്.